B J P രാജ്യത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടിയെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ. ഇടത് വലത് മുന്നണികളുടെ ഭരണത്തിൽ കേരളത്തിനുണ്ടായത് നഷ്ടം മാത്രമാണ്. നോക്കുകൂലിയുള്ള നാട്ടിൽ എങ്ങനെ വികസനങ്ങൾ ഉണ്ടാകുമെന്നും മുരളീധരൻ ചോദിച്ചു. B J P Thiruvananthapuram south ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർ, അതിനെ അവരെയാണ് പ്രവർത്തകരെന്ന് വിളിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ പാർട്ടി നമ്മൾ പറയുന്നത് nation first, party next, self last. രാജ്യത്തിന്റെ താല്പര്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടിയുടെ ഒരു സാധാരണ പ്രവർത്തകനായിട്ടുള്ള കേരളം മാറി മാറി ഭരിച്ചിട്ടുള്ള രണ്ട് സർക്കാരുകൾ, രണ്ട് മുന്നണികൾ, ആ മുന്നണികളുടെ നേതൃത്വത്തിൽ ഈ നാട് കുട്ടിച്ചോറായിട്ടുള്ള അവസ്ഥയാണ്. ആ സാഹചര്യത്തിൽ മാറ്റം വരണമെങ്കിൽ അതിന് ഭാരതീയ ജനതാ പാർട്ടിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ.